Pigeon കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അടിപൊളി അടിപൊളി പറവകൾ, പറവ സിംഗിളായിട്ടും പെയറായിട്ടും നല്ല അടിപൊളി പറവ ഫീമെയിലും അങ്ങനെ ഒരുപാട് നല്ല നല്ല പ്രാവുകൾ ഇന്ന് സെയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. നല്ല അടിപൊളി അടിപൊളി 9 പീസോളം പൂവൻ കോഴികളുണ്ട് സെയിലിന്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അതുപോലെ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന പറവ പെയർ കൊടുക്കാനില്ല കൂട്ടുകാരെ. ചോദിക്കുന്ന റേറ്റ് 800 റുപ്യ. ചീപ്പ് റേറ്റിന് പ്രാവ് നോക്കി എടുക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോളി. നല്ല അടിപൊളി പറവ പെയർ ചോദിക്കുന്ന റേറ്റ് 800 റുപ്യ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇത് മൊത്തത്തിൽ ഒരാളെ ബേഡാണ്. അപ്പോൾ മൊത്തത്തിൽ എടുക്കുന്നുണ്ടെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പെയറിന് ചോദിക്കുന്ന റേറ്റ് 800 റുപ്യ. നല്ല അടിപൊളി റിസൾട്ടിലെ അടിപൊളി പറവ. അതുപോലെ ഈ കാണുന്ന പറവ ഫീമെയിൽ, നല്ല റിസൾട്ടിൽ അടിപൊളി ഫീമെയിൽ. സ്ഥലം വരുന്നത് പാലക്കാടാണ്. സെയിം ഒരാളെ ബേഡാണ് മൊത്തത്തിൽ. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് 300 റുപ്യാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസും കാര്യം അറിയണമെങ്കിൽ ആ നമ്പറിൽ ബന്ധപ്പെട്ട്. അതുപോലെ ഈ കാണുന്ന പറവയിൽ കർണൻ ക്രോസാണ്, 6 കള്ളി ഫീമെയിലാണ് വരുന്നത്. റേറ്റ് 400 റുപ്യ ചോദിക്കുന്ന റേറ്റ്. നല്ല അടിപൊളി റിസൾട്ടുള്ള ബേഡാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല റിസൾട്ടില്ല കുറച്ച് നല്ല നല്ല ബേഡുകളാണ്. അപ്പോൾ ആവശ്യക്കാർ മറക്കണ്ട, നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ നമ്പറിൽ ബന്ധപ്പെട്ട്. അതുപോലെ ഈ കാണുന്ന മെയിൽ നല്ല അടിപൊളി റിസൾട്ടിൽ അടിപൊളി മെയിൽ, 11 മണിക്കൂറോളം ഇപ്പോൾ ഓൾറെഡി പറപ്പിച്ച മെയിലാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ചോദിക്കുന്ന റേറ്റ് 500 റുപ്യെന്ന്. അപ്പോൾ സ്ഥലം വരുന്നത് പാലക്കാടാണ്. മൊത്തത്തിൽ എടുക്കുമെന്നുണ്ടെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന പൂവൻ കോഴികൾ മൊത്തം കൊടുക്കാനില്ല. 9 പീസ് പൂവൻ കോഴികളുണ്ട്. സ്ഥലം വരുന്നത് മലപ്പുറം കോട്ടക്കലാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ 9 പീസിനും കൂടി ചോദിക്കുന്ന റേറ്റ് 4300 റുപ്യെന്ന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ട്. ഇപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.